ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു സ്ക്രീൻ ട്രാൻസ്ലേറ്റൻ ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് സ്ക്രീനിലുള്ള മുഴുവൻ കാര്യങ്ങളും ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇംഗ്ലീഷ് ആയിക്കോട്ടെ, ഹിന്ദി ആയിക്കോട്ടെ, തമിഴ്, തെലുങ്ക്, അറബിക്ക്, അതുപോലുള്ള ഏത് ലാംഗ്വേജും നിങ്ങൾക്ക് മലയാളത്തിലോട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷിലോട്ടോ മറ്റേതെങ്കിലും ലാംഗ്വേജ് ലാംഗ്വേജിലോട്ട് വേണമെങ്കിലും മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇതിവിടെ നിന്ന് നിങ്ങൾക്ക് കോപ്പി ചെയ്യാം. അതുപോലെ തന്നെ മൈക്കിൽ കൂടെ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ വായിച്ചു കേൾക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള പല ഓപ്ഷൻസ് ഉള്ള ഒരു ആപ്ലിക്കേഷനാണ് ഈ ഒരു ആപ്ലിക്കേഷൻ. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഇവിടുന്ന് കോപ്പി ചെയ്ത് ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്സപ്പിൽ തന്നെ നിങ്ങൾക്ക് പേസ്റ്റ് ചെയ്യാം. ഞാനിവിടെ വാട്സപ്പാണ്, ഇതിൽ ജസ്റ്റ് ഇതുപോലെ നിങ്ങൾക്ക് ഈ മലയാളം ഇംഗ്ലീഷിലോട്ട് മലയാളം ട്രാൻസ്ലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് കോപ്പി ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഏതൊരു കാര്യവും നിങ്ങൾക്ക് ഇതുപോലെ സിമ്പിളായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഏതാണ് ആപ്ലിക്കേഷൻ ഒന്നും എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ളതൊക്കെ നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള ഒരു ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയിട്ട് ഏതാണ് ആപ്ലിക്കേഷൻ, എങ്ങനെ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാമെന്നുള്ളതൊക്കെ വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നമുക്കിവിടെ പ്ലേ സ്റ്റോറിൽ തികച്ചും ഫ്രീ ആയിട്ട് ലഭിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് പ്ലേ സ്റ്റോർ ജസ്റ്റ് ഇവിടെ ഇൻസ്റ്റൻറ്റ് ട്രാൻസ്ലേറ്റ് ആപ്ലിക്കേഷൻ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ ലഭിക്കും. ഏകദേശം ഇവിടെ നിങ്ങൾക്ക് കാണാം വൺ മില്യൺ ഡൗൺലോഡ്സ് ഉള്ള ഒരു ആപ്ലിക്കേഷനാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ ഫോർ പോയിൻറ്റ് ടു റേറ്റിംഗ് ഉള്ള ആപ്ലിക്കേഷനാണ്. ഞാൻ ജസ്റ്റ് ആപ്ലിക്കേഷൻ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. ആപ്ലിക്കേഷൻ ഇവിടെ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ടു സെറ്റ് പെർമിഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ നേരെ സെറ്റിങ്സിലോട്ടാണ് പോകുന്നത്. ഇത് സ്ക്രീനിൽ വർക്ക് ചെയ്യാനുള്ള ഒരു പെർമിഷൻസ് ജസ്റ്റ് നമ്മൾ ഇതിനൊന്ന് അലോ ചെയ്ത് കൊടുക്കണം. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്കിവിടെ കാണാം. ഈ ആപ്ലിക്കേഷന് ഈ പെർമിഷൻ ജസ്റ്റ് ഒന്ന് അലോ ചെയ്ത് കൊടുക്കുക. അലോ ചെയ്ത് കൊടുക്കുമ്പം നിങ്ങൾക്കിവിടെ താഴെ ഇ സ്പാനിഷ് ടു ഇംഗ്ലീഷാണ് വരുന്നത്. നിങ്ങളവിടെ നിങ്ങൾക്ക് ഏത് ലാംഗ്വേജിലോട്ടാണോ, ഇപ്പോൾ ഇംഗ്ലീഷിലോട്ടാണ് വേണമെങ്കിൽ ഇംഗ്ലീഷ്, ഹിന്ദിയിലോട്ടാണ് വേണമെങ്കിൽ ഹിന്ദിയിൽ. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഇപ്പോൾ ഇംഗ്ലീഷ് നിങ്ങൾക്ക് മലയാളത്തിലോട്ടാണ് വേണ്ടതെങ്കിൽ നിങ്ങളിവിടെ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുക. രണ്ടാമത്തെ ഓപ്ഷൻ നിങ്ങൾക്ക് ഏത് ലാംഗ്വേജിലോട്ടാണോ മാറ്റേണ്ടത് ആ ലാംഗ്വേജ് കൂടെ ഞാനിവിടെ മലയാളം കൊടുക്കുകയാണ്. ഇവിടെ ഏറ്റവും താഴെ നമുക്ക് മലയാളം കൊടുത്തിട്ടുണ്ട്. മലയാളം ജസ്റ്റ് കൊടുക്കുക. ഇപ്പോൾ ഇംഗ്ലീഷ് ടു മലയാളത്തിലോട്ടാണ് നമ്മളിപ്പോൾ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ചെയ്തിട്ട് നിങ്ങൾ താഴോട്ട് പോകുമ്പം ഇവിടെ ഒരു അത് താഴോട്ട് നേരെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്കൊരു സ്വിച്ച് ഓഫ് സ്വിച്ച് ഓൺ button കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ സ്റ്റാർട്ട് now എന്ന് പറയുന്നൊരു ഓപ്ഷൻ വരും. അപ്പോൾ നമുക്കിവിടെ സൈഡിൽ കാണാം, ഇവിടെ ഒരു സിമ്പൽ വന്നിട്ടുണ്ട്. ഇനി ആ സിമ്പൽ ഇവിടെ ബാക്കിൽ ഈ സൈഡിൽ ഇതുപോലെ ഉണ്ടോ, ചെറുതായിട്ട് ഇതുപോലെ ഇവിടെ നിൽക്കും. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ വേണമെങ്കിൽ സ്ക്രീനിലുള്ള കാര്യങ്ങളൊക്കെ മുഴുവൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ജസ്റ്റ് ഇതുപോലെ കോപ്പി ചെയ്തുകൊണ്ട് സ്ക്രീനിലുള്ള കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വാട്സപ്പിൽ വരുന്ന ഇതുപോലുള്ള മെസ്സേജുകൾ, ഇതിപ്പോൾ വാട്സപ്പിൽ വന്നിരിക്കുന്ന മെസ്സേജൊക്കെയാണ്. ഇങ്ങനെയുള്ള മെസ്സേജുകളൊക്കെ ഇതുപോലെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് എടുത്ത് ഇതൊന്ന് സ്ക്രോൾ ചെയ്ത് പിടിച്ചാൽ മാത്രം മതി.
ഇതുപോലെ നിങ്ങൾക്ക് ഏതൊരു ലാംഗ്വേജിലോട്ടും മാറ്റിയെടുക്കാം. നിങ്ങൾക്കിപ്പം ഇപ്പം അറബിക്കാണ് വേണ്ടതെങ്കിൽ അറബിക് ടു ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് ടു മലയാളം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറബിക്കിനെ മലയാളത്തിലോട്ട് മാറ്റിയെടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ഇത് ഇവിടെ നിന്നും കോപ്പി ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് അടുത്ത ഓപ്ഷൻ സെർച്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കിത് കോപ്പി ചെയ്തുകൊണ്ട് ജസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ പേസ്റ്റ് ചെയ്യാം. പേസ്റ്റ് ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇംഗ്ലീഷിലുള്ള വേർഡ്സ് മലയാളത്തിലോട്ട് അയക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ലാംഗ്വേജൊക്കെ ഇംഗ്ലീഷൊക്കെ വായിക്കാൻ അറിയത്തില്ലാത്ത ആളുകളാണ് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണിത്. ഇംഗ്ലീഷ് എത്ര അധികം വേർഡ്സ് ഉണ്ടെങ്കിൽ പോലും ഇത് നമുക്ക് സിമ്പിളായിട്ട് സ്ക്രീനിൽ നിന്ന് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇത് നിങ്ങൾക്ക് വാട്സപ്പിൻ്റെ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പിൽ തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഇതുപോലുള്ള ആപ്ലിക്കേഷനിലോ എവിടെ വേണമെങ്കിലും നിങ്ങൾക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തിരിക്കുക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള എണ്ണൂറിൽ പരം വരുന്ന വീഡിയോകൾ നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഫോണിനെ കുറിച്ചുള്ള അറിവുകളോ അതുള്ള മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു ആപ്ലിക്കേഷൻസ് റിവ്യൂ അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ടെക്നോളജിപരമായ ഏതൊരു വീഡിയോയും നിങ്ങൾക്ക് ഇതിൽ കൂടെ സെർച്ച് ചെയ്ത് കണ്ടെത്താം. അതുപോലെ തന്നെ നമുക്കൊരു ഫാമിംഗ് ചാനലുണ്ട്, വില്ലേജ് ഫാംസ് മലയാളം എന്ന് പറയുന്ന ചാനലാണ്. ഈ ഒരു ചാനൽ കൂടി ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കൃഷി സംബന്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കുന്ന ഒരു ചാനൽ തന്നെയാണ് ഈ ഒരു ചാനൽ. എന്തായാലും നമുക്ക് മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye, see you.